ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to Queen's Gallery. Hello, അപ്പോൾ നിങ്ങൾക്ക് സൺസെറ്റ് കാണുന്നത് ഇഷ്ടമാണോ? കണ്ടോ, സൺസെറ്റ് കാണാൻ എന്ത് ഭംഗിയല്ലേ? എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ സൺസെറ്റ് കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ചെടികളൊക്കെ ഇഷ്ടമാണോ? എനിക്ക് ചെടികൾ, ഫ്രൂട്ട്സിൻ്റെ തൈകൾ അങ്ങനെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതുപോലെ നിങ്ങൾക്കും ഇഷ്ടമാണോ? അപ്പോൾ ഇങ്ങനെ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. ഒരു ഗിവ് അവേൻ്റെ വീഡിയോ ആണ്. ഗിവ് അവേ യൂട്യൂബിലല്ല, ഇൻസ്റ്റാഗ്രാമിലാണ് കേട്ടോ നടക്കുന്നത്. അപ്പോൾ ഞാനല്ല കേട്ടോ, എൻ്റെ ഫ്രണ്ടിൻ്റെ ഒരു ഗിവ് അവേ നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വിവരം ഒന്ന് പറയാൻ വിചാരിച്ചിട്ടെടുത്തൊരു വീഡിയോ ആണ്. അപ്പോൾ ഗിവ് അവേ രണ്ട് സമ്മാനമാണ് കേട്ടോ നിങ്ങൾക്കായിട്ട് ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും പറ്റുന്ന ഒരു അടിപൊളി ഗിവ് അവേ ആണ് നടക്കുന്നത്. അപ്പോൾ എൻ്റെ ഫ്രണ്ടിൻ്റെ പേജ് ഗോ നാച്ചുറൽ എന്നാണ്, ആ ഐഡിയിലാണ് കേട്ടോ ഗിവ് അവേ നടക്കുന്നത്. അപ്പോൾ ഗോ നാച്ചുറൽ എന്നുള്ള ഈ പേജ് പോയിട്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യുക, ഫോളോ ചെയ്യുക, അത്രയേ ഉള്ളൂ. അപ്പോൾ കമൻറ്റ് എന്താ ചെയ്യേണ്ടതെന്നറിയോ? ജൂൺ 5-ൻ്റെ പ്രത്യേകത എന്താണെന്നുള്ളത് കമൻറ്റ് ചെയ്താൽ മതി. അതിൻ്റെ കൂടെ നിങ്ങളുടെ പേരും പ്ലേസ് കൂടിയും കമൻറ്റ് ചെയ്യുക. ഇങ്ങനെ തിരഞ്ഞെടുക്കുന്ന 5 പേർക്കാട്ടോ സമ്മാനം. നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള റംബുട്ടാൻ തൈയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. സുൽഫത്ത് ഗ്രീൻ ഡയറി എന്ന ഒരു ഇൻസ്റ്റാഗ്രാം പേജ് നിങ്ങൾക്കൊക്കെ അറിയായിരിക്കും. ആ പേജിൽ നിന്ന് ഒരു നല്ല ക്വാളിറ്റിയുള്ള തൈയാണ് ഇതിൽ സമ്മാനമായിട്ട് തരുന്നത്. അതുമാത്രമല്ല, മഞ്ചിഷ്ട സോപ്പും നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ തന്നെ കിട്ടുന്നുണ്ട്. മഞ്ചിഷ്ട സോപ്പിനെ പറ്റി നിങ്ങൾക്കറിയായിരിക്കും. ആ സോപ്പും ഈ റംബുട്ടാൻ തൈയും കൂടെയാണ് കേട്ടോ നിങ്ങൾക്ക് ഗിഫ്റ്റായി കിട്ടുന്നത്. രണ്ടെണ്ണമാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അത് ഫ്രീ ആയിട്ട് നിങ്ങളെ വീട്ടിലെത്തും. അപ്പോൾ മഞ്ചിഷ്ട സോപ്പിൻ്റെ ഗുണങ്ങളൊക്കെ നിങ്ങൾക്ക് നോക്കിയാൽ അറിയായിരിക്കും. അപ്പോൾ ഇതാണ്. അപ്പോൾ എല്ലാവരും ഫോളോ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ പേരും പ്ലേസ് കൂടിയും കൊടുക്കുക. ഓക്കെ, ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ആ ഇൻസ്റ്റാഗ്രാം പേജിൽ പോയിട്ട് ഫോളോ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ എൻ്റെ ഈ കൊച്ചു ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ഇത്രയേ ഉള്ളൂ. ഇത് പറയാൻ വേണ്ടിയിട്ട് എടുത്ത ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ വരാം. അതുവരേക്കും ഓക്കെ, ബൈ. അസ്സലാമു അലൈക്കും.